മാള ഉപജില്ലാ അധ്യാപക ദിനാഘോഷം മാള ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. കൊടുങ്ങല്ലൂർ M L A advocate V R Sunilkumar യോഗം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് കടന്നുപോയത് നമ്മുടെ മുന്നിൽ. നമുക്കെല്ലാം തന്നെ വിദ്യാഭ്യാസം നേടി തന്നെ തരാൻ ഏറെ പോരാട്ടം നയിച്ച മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനം കടന്നുപോയി. സാമൂഹ്യ മാറ്റങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തിയ ശ്രീനാരായണ ഗുരുവിൻ ജയന്തിയും കടന്നുപോയി. അതോടൊപ്പം തന്നെ സാഹോദര്യത്തിന്റെ പ്രതീകമായിട്ടുള്ള നബിദിനവും കടന്നുപോയി. സമത്വത്തിന്റെ പ്രതീകമായിട്ടുള്ള മഹാബലിയുടെ ഓണനാളും നമുക്ക് ഇടയിൽ നിന്ന് കടന്നുപോയി. അങ്ങനെ ഏറെ പ്രാധാന്യം ഉള്ള ഒന്ന് തീർച്ചയായിട്ടും അതുപോലെ തന്നെയാണ് ഇതിനെല്ലാം ഏകോപിപ്പിക്കുക എന്നുള്ള അറിവ് എന്നുള്ളത്. അത് നമ്മുടെ സമൂഹത്തിന് പകർന്നു നൽകുന്ന അധ്യാപക വൃന്ദം എന്ന് പറയുന്നത്.
മാള ഉപജില്ലയിലെ വിദ്യാലയങ്ങളിൽ നിന്നും പ്രധാന അധ്യാപകർ, പ്രിൻസിപ്പൽമാർ, അധ്യാപക പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. അധ്യാപക കലോത്സവത്തിൽ പങ്കെടുത്ത് വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നബീസത്ത് ജലീൽ, നിത ജോഷി, സുരേഷ് K K, Saji Paulson, Laison T J, Leeju P, Robbie Jose തുടങ്ങിയവർ സംസാരിച്ചു.